ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പുതുവത്സര തലേന്ന് പെട്രോൾ പമ്പുകൾ അടച്ചിടും. ഈ ഒരു വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉപകാരപ്പെടുന്നൊരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നാളെ രാത്രി മുതൽ പെട്രോൾ പമ്പുകൾ അടച്ചിടും എന്നുള്ളൊരു വാർത്തയാണ് പ്രധാനമായും നിങ്ങളിലേക്ക് എത്തിച്ചു നൽകാനുള്ളത്. പുതുവത്സരമായിട്ട് പെട്രോളില്ലാതെ വണ്ടിയെടുക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. All Kerala Federation of Petroleum ട്രേഡേഴ്സാണ് സംസ്ഥാനത്ത് പുതുവത്സര തലേന്ന് പെട്രോൾ പമ്പുകൾ അടച്ചിടുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ രാത്രി 8 മണി മുതൽ മറ്റന്നാൾ പുലർച്ചെ 6 മണി വരെയാണ് പെട്രോൾ പമ്പുകൾ അടച്ചിടുക. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുണ്ടായ പെട്രോൾ പമ്പുകൾക്കെതിരെയുള്ള ഗുണ്ട ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു നടപടിയുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. പമ്പുകൾ അടച്ചിടുന്നതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും അക്രമങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. അതുപോലെ തന്നെ ഗുണ്ട ആക്രമണങ്ങൾക്കെതിരെ ആശുപത്രി സംരക്ഷണ നിയമം പോലെ നിയമനിർമ്മാണം വേണമെന്നും All Kerala Federation of Petroleum Traders ആവശ്യപ്പെടുന്നുണ്ട്. ഇതുപോലെയുള്ള 6 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പെട്രോൾ പമ്പുകൾ നാളെ രാത്രി 8 മണി മുതൽ മറ്റന്നാൾ പുലർച്ചെ 6 മണി വരെ അടച്ചിട്ടുകൊണ്ട് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.